പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മ കഴിഞ്ഞു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംരണസമീത്തുംമ്പുരാനോട് കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുതയാൽ കൃപാ സൽത്തീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കണത്തിന്റെ ശക്തിയാൽ അത്താറയിൽ നടന്ന പതിനായിരക്കണിക്ക് ആരാധനയുടെ യോഗ്യതയാൽ അവരുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രോഗികളെ ആശുപത്രി കിടക്കുന്നവർ അതുപോലെ തന്നെ പല ശരീര ഭാഗങ്ങളെ ബയോപ്സിക്ക് വിട്ടിരിക്കുന്നവർ അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ അവർക്ക് അനുകൂലമായ റിസൾട്ട് കിട്ടാൻ അതുപോലെ തന്നെ ലാബിൽ ടെസ്റ്റിന് പോയിരിക്കുന്ന രക്തവും അതിൻ്റെ കൾച്ചറിങ്ങ് അതിന് അനുകൂലമായ ദൈവം പ്രവർത്തിച്ചു അവർക്ക് സമാധാനവും സന്തോഷം കിട്ടുന്ന റിസൾട്ട് വരാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ഒരു രോഗികൾക്ക് കണ്ട ഒരു ഡോക്ടറിനെ തിരഞ്ഞെടുക്കണം ആരെ എടുക്കണം ഏത് ആശുപത്രിയിൽ പോകാമെന്ന് കൺഫ്യൂഷൻ ഉള്ളവരെ നിങ്ങളുടെ സിരസിൽ കൈവച്ചു കൊണ്ട് അച്ഛനെ ആശീർവദിക്കുന്നു നിങ്ങൾക്ക് കൃത്യമായ തീരുമാനമെടുക്കാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുന്നു അല കർത്താവ് തൻ്റെ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നീ എത്തൻ്റെ അടുത്ത് തന്നെ എത്തിയതെന്ന് നിനക്ക് മനസ്സിലാകാൻ നിൻ്റെ സമയമോ നിൻ്റെ ധനമോ വേസ്റ്റാകാതിരിക്കുന്നതിന് അനുകൂലമായ പദ്ധതികൾ ജീവിതത്തിന് ഒരു വരുമാന മാർഗ്ഗത്തെക്കുറിച്ചാണ് എൻ്റെ ദൈവവൈതരെ നീ ചിന്തിക്കുന്നതെങ്കിൽ നീ നിൻ്റെ കുടുംബം പാലിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി കർത്താവ് നിനക്ക് ഒരു വരുമാനം നൽകട്ടെ പലരും സാക്ഷ്യം പറയുമ്പോൾ പറയുന്നുണ്ട് മാറിയം പരിശുദ്ധ അമ്മ നേരിട്ട് ഇറങ്ങി നിന്നാണ് ആറ് കൊല്ലം കൊണ്ട് തീരേണ്ട വീട് ആറ് മാസം കൊണ്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട് ഇതൊക്കെ പരമ്പരയായി നടക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങളാണ് അതെല്ലാം അവകാശമാക്കാനും ഓഹരിയാക്കാനും നിനക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കുടുംബം അനുകരിക്കപ്പെടട്ടെ നിത്യപിതാമുത്തോനും പരിശുദ്ധാത്മവുമായ സർവേശ്വരം നയിക്കാമേ ഒരു മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ജീവിതത്തിലെ കൃപയുടെ കാലഘട്ടം ആരംഭിക്കുമ്പോഴാണ് ബലഹീതയുടെ കാലഘട്ടം പക്ഷേ നമുക്ക് കൃപയുടെ കാലഘട്ടം എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല നമുക്ക് കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യേണ്ട ബലഹീനത കാലഘട്ടമായിട്ടായിരിക്കും അത് നിങ്ങൾ ശരിക്കും ക്രിസ്ത്യൻസ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കൃപയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നിങ്ങളവർക്ക് ആയിരിക്കും അവിടെ അവിടെ സുരക്ഷിത വേല ഇവിടെ വേല അവിടെ രോഗശാന്തി ഇവിടെ രോഗശാന്തി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് അത് ശുശ്രൂഷയുടെ കാലഘട്ടമാണ് കൃപയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ബലഹിരുന്നതിന്റെ കാലഘട്ടമായിരിക്കും എന്താ കാര്യം ബലഹിരനാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും റോമാലിച്ചപ്പോൾ ഞാൻ ഛർദ്ദിച്ച് ഫ്രാൻസിനെ കുറിച്ചും ഛർദ്ദിച്ച് എൻ്റെ കൂടെ കൊണ്ടുവന്ന് വിജകമാറിനെ പോലും അറിയിച്ചതില്ല ഞാൻ ശ്രദ്ധിച്ച കാര്യം കഴിക്കണ അപ്പം തന്നെ ശ്രദ്ധിച്ചു പോവും ഒരു പ്രസവം കഴിയുമ്പോൾ ഞാൻ വിറക്കും എനിക്ക് കാര്യങ്ങളറിയാം എന്താ കാര്യം കർത്താവിൻ്റെ ബലഹീനമായിക്കൊണ്ടിരിക്കുന്നു ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കിട്ടും ഒരു കർത്താവിൻ്റെ ശുശ്രൂഷ തന്നെ ഏറ്റെടുത്ത് ചെയ്തിട്ട് പോലും നമ്മുടെ അനുഭവങ്ങൾ നെഗറ്റീവാണ് ലോകത്തിൻ്റെ ദൃഷ്ടിൻ്റെയും നെഗറ്റീവായിട്ടേ ആര് പറയത്തുള്ളൂ നെഗറ്റീവാണെന്ന് പറയും നെഗറ്റീവ് അല്ലത് അത് കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ കഴിവ് കൊണ്ടല്ല നോട്ട് ബൈ മെരിറ്റ് ബൈ ഗ്രേസ് ഇത് ബൈബിൾ ഫോളോ ചെയ്യുന്നൊരു ഫണ്ടമെൻ്റൽ ഫോർമുലയാണ് not by merit but by grace ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് വരുമ്പോൾ നിങ്ങൾ ഓർക്കണം എന്താണ് ഈ എഫേഴ്സിയൻ 2:8 എട്ട് ഓർക്കണം ഉടമ്പടിയുടെ അടിസ്ഥാന പ്രിൻസിപ്പിൾ അതാണ് എന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതായത് നിൻ്റെ യോഗ്യത കൊണ്ടല്ല മറിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് അപ്പോൾ യോഗ്യതകളുടെ മേലെല്ലാവരും ഇങ്ങനെ കട്ടിങ് വരും യോഗ്യതകളുടെ മേലല്ല നമ്മുടെ മെറിറ്റുകളാണ് എപ്പോഴും ഡാമേജ് വരണത് സർട്ടിഫിക്കറ്റ് പുറകെ കാണാ സമയത്ത് സർട്ടിഫിക്കറ്റ് കാണാനില്ല സമയ യാത്ര തുടങ്ങാൻ ഇറങ്ങുമ്പോൾ പാസ്പോർട്ട് കാണാൻ ഉണ്ടാകത്തില്ല അപ്പോൾ നമ്മളിവിടെ നിന്ന് വിഷയപ്രവണം ചെല്ലും എന്താ കാര്യം കുറച്ച് ഇപ്പം വിഷ പാസ്പോർട്ട് കിട്ടും അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ പ്രാർത്ഥിക്കുക എംപവർ ആകുക പ്രേ ആൻഡ് ഗെറ്റ് എംപവർ എന്നതിൻ്റെ അർത്ഥം അല്ലാതെ വിഷയം ഉണ്ടാകുമ്പോൾ ദൈവം കൈവിട്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയരുത് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുക എംപവറാകുക കർത്താവ് ഈ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു കർത്താവ് നിൻ്റെ കൂടെ സത്യസഞ്ചാരം പോകുന്നു എന്നൊക്കെയാണ് അപ്പം ഈ എന്ത് പോയാലും ശരി വന്നാലും ശരി ഈ ഡയബോളിക് പേഴ്സണാലിറ്റി കർത്താവ് അംഗീകരിക്കത്തില്ല എന്താ കാര്യം സ്വർഗ്ഗരാജ്യം തന്റെ സേവകന്മാരുടെ തന്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം രാജാവിന് സദൃശം കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ കടപ്പെട്ടിരുന്നവനെ അവർ അവന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നു അവനത് വീട്ടാൻ നിർവാഹം ഇല്ലാതിരുന്നത് കൊണ്ട് അവന വീട്ടാൻ നിർവാഹം അവനെയും ഭാര്യയെയും ഭാര്യയെയും മക്കളെയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും അവന്റെ വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു യജമാനൻ കൽപ്പിച്ചു അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു അവൻ കുറച്ച് ഡയലോഗ് പറ എന്താ പറയണത് സേവകം വീണ് നമസ്കരിച്ചു വീണു പ്രഭു എന്നോട് ക്ഷമിക്കണം എന്നോട് ക്ഷമിക്കണം ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളു ആ സേവകന്റെ യജമാനൻ യജമാനൻ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു അവൻ പുറത്തിറങ്ങിയ ആള് തന്നെയാണ് ഇതാ ഒരു വ്യക്തി നാഗവല് ഗംഗയും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞില്ലേ നമ്മളെ ഓരോരുത്തർ ഇത് ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ് ദ സ്പിരിച്വാലിറ്റി അപ്പ് ഓൺ ദ ജെനുവിനിറ്റി സിംഗിൾ പേഴ്സൺ ഉടമ്പടിക്കും അങ്ങനെ പ്രശ്നം രണ്ട് ഈ ഡയബോളിക് പേഴ്സണാലിറ്റീസിനോട് ഉടമ്പെടുക്കാൻ പറ്റത്തില്ല ഇപ്പം പതിനായിരം താരന്ത് കണ്ട ആളല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ് സ്വർണ്ണ നാണയമാണ് ധനാറ വെള്ളി നാണയമാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോഴേ പതിനായിരം താലന്ത് സ്വർണം നാണയം ഇളച്ച് കൊടുത്ത ആ താഴേക്ക് ഇറങ്ങിയപ്പോൾ തനിക്ക് നൂറ് വെള്ളി നാണയങ്ങൾ തരാ അവനെ കണ്ടപ്പോൾ ഇവൻ്റെ മട്ട് മാറി ഇവന് നാഗവല്യ പുറത്തിറങ്ങി അവനെ കടുത്ത് പിടിച്ച് ചിരിച്ച് കണ്ടിച്ച് കളഞ്ഞു കണ്ടുതെന്ന് അവർ എന്താണ് സംഭവിച്ചത് പറഞ്ഞേ സംഭവിച്ചതറി സംഭവിച്ചറിഞ്ഞ് മറ്റു സേവകന്മാർ മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു അവർ ചെന്ന് നടന്നതെല്ലാം നടന്നതെല്ലാം യജമാനെ അറിയിച്ചു അറിയിച്ചു യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു ദുഷ്ടനായ സേവക ദുഷ്ടൻ നീ എന്നോട് കേണപേക്ഷിച്ചത് കൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു ഇതിന്റെ പ്രശ്നം ജനീവിനല്ലാത്ത ആളില്ലേ ഒരേ വിഷയം കടമാണ് മോളിലുള്ള പതിനായിരം താരം കടം നൂറ് തനാറ കടം അപ്പോൾ ഒരേ ആൾ അവിടെ പോയി പട്ടാങ്ങി പറഞ്ഞ് ഇവിടെ വന്നവൻ്റെ കഴുത്തിന് പിടിച്ചു ഒരു സെയിം പേഴ്സനാണ് ഇത് രണ്ട് പേഴ്സൻ ആണെങ്കിലുള്ളതാണ് വിഷയം ഈ രണ്ട് പേഴ്സൺ ഉള്ള ആൾക്കാരെയാണ് ഈശോ പലപ്പോഴും അഡ്മിറ്റ് ചെയ്യണത് പത്ത് ദിവസം പൗലോസിൽ അല്ല യോഹനെ രണ്ട് പേഴ്സൺ ഉണ്ടായിരുന്നു തീങ്ക എന്തെങ്കിലും ഇറക്കി നശിപ്പിക്കാൻ വേണ്ടി ആ തമര തമരയായി കൊല്ലാൻ പോകുന്ന ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു ഇതുപോലെ തന്നെയാണ് നാദാനിയലിൽ നാദാനിയൽ സിംഗിൾ പേഴ്സണേ ഉണ്ടായിരുന്നത് യഥാർത്ഥ ഇസ്രേലിയൻ ഇവര് കാപട്യുമില്ല ഇവർ രണ്ട് പേഴ്സൺ ഇല്ലെന്ന് ജെനുവിറ്റി ഹൈപ്പോക്രസി രണ്ട് പേഴ്സൺ ഇല്ല അപ്പം ഉടമ്പടി എന്ന് പറയുമ്പോൾ ലൂർതൽ വെച്ച് അമ്മ പറഞ്ഞെന്താണെന്ന് പറയുമോ ഉടമ്പടി എന്ന് പറയുമ്പോൾ ലൂർതൽ ധ്യാനത്തിൻ്റെ ഭാഗമാണിത് കേട്ടോ ഉടമ്പടി എന്ന് പറയണത് പേഴ്സൺ ടു പേഴ്സൺ ബൈലാറ്റർ അഗ്രിമെൻറ്റാണ് രണ്ട് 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 ഒരു വ്യക്തിയിൽ രണ്ട് പേഴ്സം പാടില്ല വരാരം തിളച്ച് ആളുണ്ട് അപ്പൊ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത് ഞാൻ ഞാൻ നിന്നോട് നിന്നോട് ആ കരുണ കരുണ കാണിച്ചതുപോലെ കാണിച്ചതുപോലെ നീയും നീയും നിന്റെ സഹസേവകനോട് നിന്റെ സഹസേവകനോട് കരുണ കരുണ സഹസേവനോട് വാക്ക് വായിച്ചേ യജമാനെ കോപിച്ച് കോൺ കടം മുഴുവൻ വീട്ടുന്നതുവരെ കൊടുത്ത് എന്തിന്റെ ഭാഗമാണിത് അനുദപിക്കുക സുവിശേഷത വിശ്വസിക്കുക അപ്പൊ സുവിശേഷം എന്താണ് എന്താണ് വിശ്വസിക്കേണ്ടതെന്നാണ് ഈ സമരീയക്കര കഥയിലൂടെയും അതുപോലെ തന്നെ പയ താലന് കടം പയ്യായിരം താലന് കടം മേടിച്ചിട്ട് നൂറ് ധനാറ തനാരൻ തന്നെ കടത്തിപ്പിടിച്ചതിനോടിലൂടെയും ഈ സുവിശേഷമാണ് കർത്താവ് റീച്ച് ചെയ്യിക്കുന്നത് ഇതെല്ലാം കാണിച്ചിട്ട് പറയും അനുദപിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക